ഒരുപാട് തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. പെട്ടെന്നാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. കുറച്ച് ദിവസമായിട്ട് അമ്മമ്മേൻ്റെ അടുത്ത് ഒരു ഷെയ്ക്ക് വാങ്ങിത്തരാൻ പറയാറുണ്ട്. സമയം ഒരു ആറ് മണിയൊക്കെ ആയിരുന്നു. എന്തായാലും കുഴപ്പമില്ല, ഞാൻ അഞ്ചിനെ വിളിച്ച് അമ്മമ്മോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞു. സാധാരണ അമ്മമ്മ കുളിച്ച് സാരിയൊക്കെ മാറ്റി നിൽക്കാറുണ്ട്, വലിയ പുറപ്പാടൊന്നും ഇല്ലെങ്കിലും ആ അതേ ഡ്രസ്സ് തന്നെ അമ്മമ്മേൻ്റെ കൂടെ വന്നു കേട്ടോ. നല്ലൊരു കാര്യത്തിനായതുകൊണ്ട് പിന്നെ ഞാനും മടിച്ചില്ല. അങ്ങനെ പോകുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടി കോടതിപ്പടിയുള്ള ഒരു എന്താ പറയുക ഷെയ്ക്കും ജ്യൂസൊക്കെ കിട്ടുന്നൊരു കടയിൽ പോയിട്ടോ. അതിനു മുമ്പ് ഈ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ അമ്മമ്മയ്ക്ക് പെട്ടെന്ന് അറിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ജ്യൂസ് എന്നൊക്കെയല്ലേ പറയുക. പിന്നെ ഈ ഷെയ്ക്ക് എന്ന് പറയാനുണ്ടായ കാരണം ഞാൻ ഇതിനു മുമ്പ് അമ്മമ്മേനെയും കൂട്ടിയിട്ട് ഇതേപോലെ മണ്ണാർക്കാട് പോയി വരുന്ന സമയത്ത് ഞാൻ അമ്മമ്മയ്ക്ക് ഇതുപോലെ ഒരു ഷെയ്ക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടിയെ നമുക്ക് എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞു അമ്മമ്മ. അപ്പോൾ ഞാൻ അമ്മമ്മയ്ക്ക് ഷുഗർ ഉണ്ട് കേട്ടോ, എന്നാലും ഞാൻ ഇതുപോലെ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കഴിച്ചപ്പോഴാണ് അമ്മമ്മയ്ക്ക് ഷെയ്ക്ക് എന്നുള്ള പേര് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതേപോലെ രണ്ടാമതൊന്നുകൂടിയും പൂതിയായപ്പോൾ അമ്മമ്മ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മേലും കീഴൊന്നും നോക്കിയില്ല, പോയി. പക്ഷേ പറഞ്ഞ അന്ന് എനിക്ക് നല്ല തിരക്കായിരുന്നു, അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം എനിക്ക് സഞ്ജനേനെയും അഞ്ജുനെയും കൂട്ടി പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ആ വരുന്ന വഴിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിരുന്നു, അന്നും ഷെയ്ക്ക് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരിഭവം അമ്മയ്ക്ക് ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അതെങ്ങനെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മ പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, സൈത്ത ഞാൻ കുറച്ച് ദിവസമായില്ല എൻ്റെ അടുത്ത് പറയണു എനിക്കൊരു ഷെയ്ക്ക് വാങ്ങി തരാൻ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കേട്ടോ. ഫീലാവുന്ന പോലെയൊന്നും അല്ലെങ്കിൽ നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഫീലാവില്ലേ? കാരണം നമ്മളൊരുപാട് നോക്കിയിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ, നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടുള്ള ആൾക്കാരാണ്, നമുക്ക് വേണ്ടി എത്രയൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഇവരിതുപോലത്തെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ പറയുള്ളൂ. പെട്ടെന്ന് നമ്മുടെ തിരക്ക് കാരണം നമ്മളതൊക്കെ വിട്ടുപോകും. അപ്പോൾ ഇതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെ പറ്റുന്നതാണെങ്കിൽ എത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മളവിടെ എത്തി. അമ്മമ്മയ്ക്കൊരു ചിക്കു ഉണ്ടോ പറഞ്ഞത്. ഞാനതുപോലെ ടെൻഡർ മാംഗോ ഷേക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. അമ്മമ്മയ്ക്ക് എന്തായാലും ചിക്കു ആ ഇതിന് മുമ്പ് കുടിച്ചതും ചിക്കു ആയിരുന്നു. അപ്പോൾ അത് ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ അതന്നെ വാങ്ങിക്കൊടുത്തത്. പക്ഷെ അന്നത്തേക്കാളും കൂടുതൽ കട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞത് ആ അമ്മമ്മ ഇളക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മുഖത്തെ സന്തോഷം കണ്ടില്ലേ, ഭയങ്കര ഹാപ്പിയാണ് പുള്ളിക്കാരത്തി. പിന്നെ ചില ആളുകൾ എന്നോട് പറയാറുണ്ട് കേട്ടോ, എന്തിനാ ഈ അമ്മമ്മയുടെ വീഡിയോ കഞ്ഞി കുടിക്കുന്നതും ജ്യൂസ് വാങ്ങിക്കൊടുക്കുന്നതൊക്കെ എന്തിനാണ് എടുത്തിടുന്നത് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏതൊരു വീഡിയോ ചെയ്യുമ്പോഴും അത് എപ്പോഴും കാണാൻ ബാക്കിൽ വന്ന് നിൽക്കാറും, പിന്നെ അതുപോലെ ഞാനൊരു സെൽഫി വീഡിയോ എന്തെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഫ്രെയിമിൽ അനുവാദം കൂടാതെ വന്ന് എത്തി നോക്കുന്ന ഒരേ ഒരാൾ അമ്മമ്മയാണ് കേട്ടോ എൻ്റെ വീട്ടിൽ ഇതുവരെ. ഇനിയിപ്പോൾ ഇതിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇതുവരെ അമ്മമ്മയാണ് ഉണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ അമ്മമ്മയ്ക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ഒരു എന്താ ഫോണിൽ അമ്മേനെ കാണുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വീഡിയോയിൽ അമ്മമ്മ വരിക എന്നുള്ളത് ഭയങ്കര കാര്യമായിട്ടാണ് അമ്മ അമ്മ അമ്മമ്മയ്ക്കുള്ളത്. അപ്പോൾ ഇതുപോലെ പറയുന്നവരങ്ങനെ പറഞ്ഞോട്ടെ, ഞാനത് കാര്യമാക്കുന്നില്ല. അമ്മമ്മയ്ക്ക് എൻ്റെ ഫ്രെയിമിൽ വരാൻ ഇഷ്ടമുള്ളിടത്തോളം കാലം, ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് അമ്മമ്മ വിശ്വസിക്കുന്ന അത്രയും കാലം ഞാൻ അമ്മമ്മേനെ എൻ്റെ ഫ്രെയിമിലെല്ലാം ഉൾക്കൊള്ളിക്കും. കാരണം അമ്മമ്മയ്ക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് മറ്റുള്ളവർ പറയുന്നത് ഞാൻ കാര്യമാക്കാറില്ല, കാരണം അവരാരും അമ്മമ്മയ്ക്ക് ചിലവിനൊന്നും കൊടുക്കുന്നില്ലല്ലോ. പിന്നെ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ മറ്റുള്ളവർ എന്നെ നെഗറ്റീവായിട്ട് കമൻറ്റ് അടിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നെഗറ്റീവ് പറയുകയാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതൊക്കെ ഞാൻ മറന്ന് അല്ലെങ്കിൽ ഇ- ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനത് ചെയ്യും. എന്നോട് ചോദിച്ചിട്ടുണ്ട് നിനക്ക് എന്താ കിട്ടുന്നതെന്നടക്കം ചോദിച്ചിട്ടുണ്ട് ചില ആളുകൾ. അപ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരാൾക്ക് ചെയ്ത് നോക്കണം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഉം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മുടെ അമ്മമ്മയെ മുത്തശ്ശനോ അങ്ങനെയുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയുന്ന ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ സാധിച്ചു കൊടുക്കുക. പറ്റുകയാണെങ്കിൽ ഇതുപോലെ ഒരു ഫോട്ടോയിലും വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അവർക്കൊക്കെ അത് ഒരുപാട് ഇഷ്ടപ്പെടും. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരത് അവരുടെ കാലത്തൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അവർക്കതൊരു കൗതുകമാണ്. അപ്പോൾ അതിൽ അവരെ മാക്സിമം ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം കേട്ടോ, പിടിച്ചു വലിച്ചൊന്നും ചെയ്യാൻ ഞാൻ പറയുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ ചെയ്തു കൊടുക്കുക. അവർ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ സാധിച്ചു കൊടുക്കുക.
നിങ്ങൾ ടി വിയിലൊക്കെ കാണില്ലേ? അതല്ലേ ടി വിയിൽ കാണില്ലേ?
ടി വിയിൽ കാണുന്ന ഞാൻ കണ്ടിട്ടില്ല. ടി വിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പരസ്യത്തിൽ.
സാൻഡ്വിച്ചാണ്, ബ്രെഡിൻ്റെ ഉള്ളിൽ ചിക്കനൊക്കെ വെച്ചിട്ട്. ചിക്കൻ കട്ട് ചെയ്ത് തരാൻ പറയണോ?
ഉം.
ചിക്കൻ.
കഴിക്കേ. ഉം, കഴിക്ക് കഴിക്ക്.
രസമുണ്ടോ?
ഉം, രസമൊക്കെയുണ്ട്. ഉം.
കന്നഡയ്ക്ക്.
ഉം.
അപ്പോൾ അമ്മമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.